ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ബോണസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ നെയിമോട് കൂടി ഇത്തരത്തിൽ മെയിൽ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റി സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ഇവിടെ ഇത്തരത്തിൽ സൈനപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. സൈനപ്പ് നോ എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക. വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ചാനൽ ഇമെയിൽ ID already ഉണ്ടാവും. അത് നിങ്ങളുടെ ശരിയല്ല എന്നുണ്ടെങ്കിൽ സ്വിച്ച് അക്കൗണ്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട് കേട്ടോ. അതിന് ശേഷം ഇമെയിൽ ID എന്നുള്ളവിടെ നിങ്ങളുടെ ആ ഒരു ചാനൽ ഇമെയിൽ ID കൊടുക്കുക. എന്നതിന് ശേഷം ID, channel ID പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരുന്നതാണ്, അതൊന്നും ചെയ്യേണ്ടതില്ല. ഈ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വായിച്ച് നോക്കിയ ശേഷം ഏറ്റവും താഴെ ഒരു ചെറിയൊരു ബബിളുണ്ട്, അതൊന്ന് നമുക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇത്ര തന്നെ ഉള്ളൂ. ഇത് ഇത്തരത്തിലുള്ളൊരു പേജ് വരും. എന്നതിന് ശേഷം മെയിലൊന്ന് വരും. നിങ്ങൾക്ക് ഒന്ന് റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടാവും. ആ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ചെയ്യേണ്ടതില്ല. അതിൽ ചെയ്യേണ്ടതായിട്ട് വേറൊരു ഓപ്ഷനും ഇല്ല. ഇവിടെ thank you for filling എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് വരുള്ളൂ. ഈ ഒരു പേജേ വരുള്ളൂ. വേറെ ഒന്നും ഇത് ചെയ്യേണ്ടതില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്രയും സിമ്പിളായിട്ട് തന്നെ എങ്ങനെ ചെയ്യേണ്ടതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.